ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് paalkappaയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു 1.5 കിലോ, ഏകദേശം 2 കിലോൻ്റെ അടുത്ത് കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചിട്ട് വെള്ളം വെച്ചിട്ട് നല്ലോണം ചൂടാക്കുക. എന്നിട്ട് ആ വെള്ളം കപ്പയിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് നേരം അടവുണ്ട്. ഞാൻ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് വെക്കാം. ഇനി ഇതിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ച് കുറച്ച് നേരം അങ്ങനെ തന്നെ നിന്നോട്ടെ. ഇത് മൂടി അവിടെ വെക്കാം, കുറച്ച് നേരം അങ്ങനെ നിൽക്കട്ടെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ഈ വെള്ളം ഊറ്റിക്കളയുക. വെള്ളം പോക്കിയിട്ട് പൂള നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിക്കുക. അവിടെയൊക്കെ ഇത് ഊറ്റിയിട്ട് കൊണ്ട് ഈ പൂള ഊറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് കുക്കറിലേക്ക് ഇടുക. എന്നിട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ടാണിത് വേവിക്കുന്നത്. പാൽ കുറേ എടുത്ത് വെക്കണം, അത് ഒഴിച്ചിട്ടാണ് ഇത് വേവിക്കണം. അപ്പം അതിന് നല്ലോണം പാൽ, രണ്ടാം പാൽ നല്ലോണം വേണം. ഈ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം വേവിക്കുക. ഇതായി ഉപ്പിടുന്നുണ്ട്. നല്ലോണം വെന്തിട്ട് ഉടയണം, അതുകൊണ്ട് നല്ലോണം വെന്തോട്ടെ. ഈ കുക്കർ നല്ലോണം വേവട്ടെ, എന്നിട്ട് ഓഫാക്കിയാൽ മതി. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഇതിൽ വറ്റിപ്പോയിട്ടുണ്ട്. ആ രണ്ടാമത്തെ പാൽ ഒഴിച്ചിട്ടാണല്ലോ ഞാൻ വേവിച്ചിട്ടുള്ളത്, അതൊക്കെ ഇതിൽ വറ്റിപ്പോയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം നല്ലോണം ഉടച്ചെടുക്കുക. ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പാൽ ഒഴിക്കുക, എന്നിട്ട് ഒന്നുകൂടി ഉടക്കാം നമുക്ക്. ഇതാ ഫസ്റ്റ് പാൽ ഒഴിക്കുന്നുണ്ട് ഇതിലേക്ക്. ഇനി ഇത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടയ്ക്കുക. ആദ്യത്തെ പാല് തികയാത്തോണ്ട് ഞാൻ പിന്നെയും തേങ്ങ എടുത്തിട്ട് ആദ്യത്തെ പാല് പിന്നെയും എടുത്തോണ്ട് വന്നതാ. എന്താ വെച്ചാൽ കുറച്ചും കൂടി നല്ലോണം ജാസ്തി വേണേ, അതാക്കി വെച്ചാൽ കുറഞ്ഞു പോയി. ഇത് നല്ലോണം ഇളക്കിയിട്ട് നല്ലോണം യോജിപ്പിക്കുക. നല്ലോണം ഉടഞ്ഞിട്ടാണ് ഉണ്ടാവുക. ഈ ഫസ്റ്റത്തെ ആദ്യത്തെ പാലിൽ നിന്ന് നല്ലോണം വറ്റണം. ആ സമയം ഉപ്പൊക്കെ നോക്കുക, നല്ലോണം ഇളക്കി വെച്ചതിൻ്റെ ഉപ്പൊക്കെ നോക്കുക. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ ഈ ആദ്യത്തെ പാലിൻ്റെ അകത്തുനിന്ന് തന്നെ ഇത് കുറുകി വരണം. ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി നേരിയതാക്കി ഒരു പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നല്ലോണം ഉടയ്ക്കുക. ഉടയ്ക്കുന്ന സമയത്ത് ഈ പച്ചമുളകിൻ്റെ എരിവൊക്കെ ഇതിൽ വരും.
ഉപ്പ് നോക്കട്ടെ. ഉപ്പ് പാകം അത് മതി. ഇനി ഇതായിട്ടുണ്ട്. ഇനി ഞാൻ വറവിടട്ടെ. ഇനി ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഞങ്ങൾ അകത്ത് വെച്ച് കൊടുക്കണമെന്ന് അപ്പം എപ്പം പൂളിയും മത്തിയൊക്കെ തന്നെ വെക്കുക. അപ്പം ഇന്നില്ലേ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് paalkappa ഉണ്ടാക്കാമല്ലോ വിചാരിച്ച്. അപ്പം ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകിടാം. കുറച്ച് കായമുളക് ഇടുന്നുണ്ട്, കറിവേപ്പില. ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.